നമസ്കാരം. ഇന്ന് നമ്മൾ കാണുന്നത് ഭരണഘടനയുമായി ബന്ധപ്പെട്ട ഒരു ടോപ്പിക്കാണ്, ആർട്ടിക്കിൾ 86 87. ആർട്ടിക്കിൾ 86 87 എന്താണ് പറയുക? ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിക്കിൾ 86ഉം 87ഉം രാഷ്ട്രപതി പാർലമെന്റിനെ അഭിസംബോധന ചെയ്യുന്നതിനെ കുറിച്ചാണ് പരാമർശിക്കുന്നത്. അപ്പോൾ രാഷ്ട്രപതി പാർലമെന്റിനെ അഭിസംബോധന ചെയ്യുന്നതിന് എന്തിനാണ് രണ്ട് ആർട്ടിക്കിൾ? അപ്പോൾ 86ഉം 87ഉം തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുക. അപ്പോൾ നമുക്കറിയാം, ഫെബ്രുവരി 1 കേന്ദ്രത്തിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ദിവസമാണ്. പൊതുവിൽ ബഡ്ജറ്റ് സമ്മേളനമായിരിക്കും ഒരു വർഷത്തിൽ ആദ്യം ആരംഭിക്കുക. അപ്പോൾ അങ്ങനെ ഒരു സമ്മേളനം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് നമുക്കറിയാം പാർലമെന്റ് സമ്മേളിക്കും. ആ സമയത്ത് രാഷ്ട്രപതി അഭിസംബോധന ചെയ്യുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ 2025 കാലം എടുത്തു കഴിഞ്ഞാൽ തന്നെ ജനുവരി 31, ഫെബ്രുവരി 1 കേന്ദ്ര ബഡ്ജറ്റാണ്. ബഡ്ജറ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 112 ആണെന്നും നമുക്കറിയാം. അപ്പോൾ ഈ ബഡ്ജറ്റ് ഫെബ്രുവരി 1 അവതരിപ്പിക്കുന്നതിന്റെ തൊട്ട് തലേ ദിവസം, അതായത് ജനുവരി 31 2025 ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ശ്രീമതി ദ്രൗപദി മുർമു ഇന്ത്യൻ പാർലമെന്റിനെ അഭിസംബോധന ചെയ്തു. അപ്പോൾ നമുക്ക് ആ വസ്തുതയിലേക്ക് വരാം. അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ഓർക്കേണ്ടത്, ഇന്ത്യൻ പാർലമെന്റിനെ കുറിച്ച് ഭരണഘടനയിൽ പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 79 ആണ്. അതേസമയം രാജ്യസഭയെക്കുറിച്ച് ഭരണഘടനയിൽ പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 80. അങ്ങനെയാണെങ്കിൽ ലോക്സഭ, അതായത് ഹൗസ് ഓഫ് the people, ജനങ്ങളുടെ സഭ എന്നറിയപ്പെടുന്ന ഹൗസ് ഓഫ് the people ആയ ലോക്സഭയെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ 81-ലാണ്. അപ്പൊ ഈ ആർട്ടിക്കിളെല്ലാം എവിടെ വരുമെന്നുകൂടി നമ്മളൊന്ന് ഓർക്കണം. നമുക്കറിയാം ഭരണഘടനയിൽ ആകെയുള്ളത് 25 ഭാഗങ്ങളാണ്. ആ 25 ഭാഗങ്ങളിൽ ഒന്നാണ് ഭാഗം 5, പാർട്ട് 5. പാർട്ട് 5-ൽ വരുന്ന ആർട്ടിക്കിൾ 52 മുതൽ 151 വരെയാണ്. അതിൽ ആർട്ടിക്കിൾ 52 പരാമർശിക്കുന്നത് ഇന്ത്യയുടെ രാഷ്ട്രപതിയെക്കുറിച്ചുമാണ്. അപ്പൊ 52-നും 151-നും ഇടയിൽ ഏതൊരു ആർട്ടിക്കിൾ വന്നാലും അത് ഏത് പാർട്ടിനകത്ത് വരും? പാർട്ട് 5-നകത്ത് വരും. പാർട്ട് 5 പറയുക കേന്ദ്ര ഗവൺമെന്റിനെ കുറിച്ചാണ്. അപ്പൊ ആർട്ടിക്കിൾ 86ഉം 87ഉം പാർട്ട് 5-നകത്ത് വരും. അപ്പൊ ഇനി എന്താണ് ആർട്ടിക്കിൾ 86ഉം 87ഉം തമ്മിലുള്ള വ്യത്യാസം? പൊതുവിൽ പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രപതിയുടെ അഭിസംബോധന. അപ്പൊ നമുക്ക് ആദ്യം ആർട്ടിക്കിൾ 86 തന്നെ പഠിക്കാം. എന്താണ് ആർട്ടിക്കിൾ 86? രാഷ്ട്രപതി പാർലമെന്റിന്റെ ഒരു സഭ, അതായത് ലോകസഭയോ രാജ്യസഭയോ അല്ലെങ്കിൽ ഇവ രണ്ടും കൂടെ ചേർന്നുള്ള സംയുക്ത സമ്മേളനം, ജോയിന്റ് സിറ്റിംഗ്, ഇതിനെയോ അഭിസംബോധന ചെയ്യുന്നത് നമുക്ക് ആർട്ടിക്കിൾ 86 ആയിട്ട് പറയാം. ഇത് രാഷ്ട്രപതിക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്.
അതോടൊപ്പം തന്നെ ഈ സഭകളിലേക്ക് രാഷ്ട്രപതിക്ക് സന്ദേശങ്ങൾ അയക്കാനും സാധിക്കും. അപ്പോൾ അത് പരാമർശിക്കുന്നതും ആർട്ടിക്കിൾ 86-ലാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്താണ് ആർട്ടിക്കിൾ 86ഉം ആർട്ടിക്കിൾ 87ഉം തമ്മിലുള്ള വ്യത്യാസം? ആർട്ടിക്കിൾ 87 ഉപയോഗിക്കുന്നത് രാഷ്ട്രപതിക്ക് രണ്ട് തവണ മാത്രമാണ് ഉപയോഗിക്കാൻ സാധ്യത. ഒന്നാമതായിട്ട് ലോകസഭയിലേക്കൊരു തിരഞ്ഞെടുപ്പ് നടക്കുന്നു. ലോകസഭയിലേക്കൊരു തിരഞ്ഞെടുപ്പ് നടക്കും. ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ 2024 18-ാം ലോകസഭാ സമ്മേളനമാണ് നടന്നത്. ആ ലോകസഭ സമ്മേളിച്ചു, കേന്ദ്രത്തിൽ NDA സർക്കാർ അധികാരത്തിൽ വന്നു. അങ്ങനെ അധികാരത്തിൽ വരുമ്പോൾ ആദ്യം രാഷ്ട്രപതി ഒരു നയപ്രഖ്യാപനം നടത്തും. അതാണ് ജനസഭയിലേക്ക്, അതായത് ലോക്സഭയിലേക്ക് ഒരു പൊതു തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ സെഷന്റെ തുടക്കത്തിൽ രാഷ്ട്രപതിക്ക് അഭിസംബോധന ചെയ്യാം. അത് ഒന്നാമത്തെ പോയിന്റ്, ആർട്ടിക്കിൾ 87-നെ കുറിച്ച് വരുന്നത്. അതേപോലെ ഇതിലെ രണ്ടാമത്തെ ഒരു കാര്യമാണ് ഓരോ വർഷം, ഇപ്പോൾ 2024 കഴിഞ്ഞു 2025 എന്ന വർഷമായി, എല്ലാ വർഷത്തിന്റെ തുടക്കത്തിലും ആദ്യമായിട്ട് പാർലമെന്റ് സമ്മേളിക്കുന്ന സമയത്ത് വീണ്ടും രാഷ്ട്രപതി അഭിസംബോധന ചെയ്യും. അപ്പൊ ഇപ്പോൾ നമുക്കറിയാം ജനുവരി 31-നാണ് ബജറ്റ് സമ്മേളനം ആരംഭിച്ചത്. അങ്ങനെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് തൊട്ട് മുമ്പ് ഈ വർഷം ആദ്യമായി ചേരുന്ന ദിവസം, അതായത് ജനുവരി 31-ന് രാഷ്ട്രപതി പാർലമെന്റിനെ അഭിസംബോധന ചെയ്തു. എങ്ങനെയാണ്? സംയുക്ത സമ്മേളനമാണ്. ലോക്സഭയും രാജ്യസഭയും ഒരുമിച്ച് ചേർന്നാണ് രാഷ്ട്രപതി അഭിസംബോധന ചെയ്തത്. അപ്പൊ ഇതാണ് ആർട്ടിക്കിൾ 86ഉം 87ഉം തമ്മിലുള്ള വ്യത്യാസം. ആർട്ടിക്കിൾ 86 പ്രകാരം രാഷ്ട്രപതിക്ക് എപ്പോ വേണമെങ്കിലും പാർലമെന്റിന്റെ ഒരു സഭയോ ഇരുസഭയും വേണമെങ്കിൽ അഭിസംബോധന ചെയ്യാം. അതേസമയം ആർട്ടിക്കിൾ 87 പറയുന്നത് പ്രത്യേക അഭിസംബോധനയാണ്, അതായത് സ്പെഷ്യൽ അഡ്രസ്. ഇത് രണ്ട് സമയങ്ങളിൽ മാത്രമേ പറ്റുള്ളൂ. ഒന്ന്, ലോകസഭയിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പ് നടന്നതിന് ശേഷം ആദ്യമായിട്ട് ലോക്സഭ സമ്മേളിക്കുന്ന സമയത്തും, അല്ലാന്നുണ്ടെങ്കിൽ രണ്ടാമത് ഒരു വർഷം, ഇപ്പൊ 2025 എന്ന വർഷം എടുത്തു കഴിഞ്ഞാൽ ആ വർഷത്തിൽ ആദ്യമായിട്ട് പാർലമെന്റ് ലോക്സഭ സമ്മേളിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പാർലമെന്റ് സമ്മേളിക്കുന്ന സമയത്ത് ചെയ്യുന്നതാണ് ആർട്ടിക്കിൾ 87. അപ്പൊ ഇതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഈ വ്യത്യാസം എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. രണ്ട് ആർട്ടിക്കിൾ പറഞ്ഞപ്പോൾ നമ്മൾ പരാമർശിച്ച ഒരു കാര്യമാണ് ജോയിന്റ് സിറ്റിംഗ്, അതായത് സംയുക്ത സമ്മേളനം. ഇനി സംയുക്ത സമ്മേളനത്തെക്കുറിച്ച് പറയുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 108 ആണ്. ഒരു സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അത് രാഷ്ട്രപതിയും, സംയുക്ത സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരാണെന്ന് ചോദിച്ചാൽ അത് ലോകസഭയിലെ സ്പീക്കർ ആണെന്ന് നമുക്കറിയാം. ഇനി ലോക്സഭാ സ്പീക്കറുടെ അഭാവത്തിൽ ആരായിരിക്കും എന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാനുമാണ്. നിലവിലെ ലോക്സഭയുടെ സ്പീക്കർ ഓം ബിർളയാണെന്നും രാജ്യസഭയിലെ ഡെപ്യൂട്ടി ചെയർമാൻ ഇപ്പോൾ ഹരിവംശ് നാരായൺ സിംഗ് ആണെന്നും നമുക്കറിയാം. അതോടൊപ്പം അതായത് ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ്, ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി തന്നെയാണ് രാജ്യസഭയുടെ ചെയർമാൻ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഉപരാഷ്ട്രപതി, ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി തന്നെയാണ് രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഏതാണെന്ന് ചോദിച്ചാൽ അത് ആർട്ടിക്കിൾ 60. ഇപ്പോൾ ഉപരാഷ്ട്രപതിയാണ് ex officio chairman of Rajya Sabha എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 64 എന്ന വസ്തുത കൂടി നമ്മളൊന്ന് മനസ്സിലാക്കണം. നിലവിൽ ആരാണ് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി എന്ന് ചോദിച്ചാൽ അത് ജഗദീപ് ധൻഖർ ആണ്. ജഗദീപ് ധൻഖർ. ഈ സ്ഥാനത്തെത്തുന്നതിന് മുമ്പ് അദ്ദേഹം വഹിച്ചിരുന്ന പദവി ബംഗാളിലെ, വെസ്റ്റ് ബംഗാളിലെ, പശ്ചിമ ബംഗാളിലെ ഗവർണർ സ്ഥാനം വഹിച്ചിരുന്ന വ്യക്തിയാണ് ജഗദീപ് ധൻഖർ. ഒരു കാര്യം കൂടി, ജോയിന്റ് സിറ്റിംഗ്, സംയുക്ത സമ്മേളനം എന്ന ആശയം ഇന്ത്യ എവിടെ നിന്നാണ് കടമെടുത്തതെന്ന് ചോദിച്ചാൽ അത് ഓസ്ട്രേലിയയിൽ നിന്നാണ്. അപ്പൊ ഇത്രയും വസ്തുതകൾ ആർട്ടിക്കിൾ 86 87 അടിസ്ഥാനമാക്കി പറഞ്ഞത് ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.